Manju ചേച്ചിയുടെ വീടിന്റെ മുൻപിൽ നിന്ന് കംപ്ലീറ്റ് വിഷ്വലൊക്കെ പകർത്തിയതിനു ശേഷം ഡ്രോൺ പകർത്തി ഒന്നും കൂടെ മനോഹരമായിട്ടുള്ള വിഷ്വൽ എടുക്കാൻ നിന്നപ്പോഴാണ് മരം വെല്ലുവിളിയായിട്ട് നിന്നത്. മരങ്ങളെ കൊണ്ട് പാട മരങ്ങളെ കൊണ്ട് തടസ്സം നിൽക്കുന്നുണ്ട്. ആ വീടിന്റെ ആകാശ വ്യൂ അല്ലെങ്കിൽ ഡ്രോൺ വ്യൂ ശരിയായില്ല. താഴെ നിന്നുള്ള വിഷ്വലാണ് Manju ചേച്ചിയുടെ വീടിൻ്റെ ഭംഗി.
ഇന്നത്തെ ഈ നടന്ന ഇൻട്രോ പറച്ചില് നമ്മുടെ മലയാളത്തിന്റെ പ്രശസ്തിയായിട്ടുള്ള നടി Manju warrior വീട്ടിലേക്കാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റ് ആണ്. ശരിക്കും Trissur വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. വന്ന സമയത്ത് നമ്മുടെ പുള്ള്, Trissur ഇന്റെ പ്രകൃതി രമണീയമായിട്ടുള്ള പുള്ളില് അവിടെ Manju ചേച്ചിയുടെ വീടൊന്ന് വിസിറ്റ് ചെയ്യാം, കാണാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആ വീട് ഡ്രോൺ പറത്തിട്ട് അതിന്റെ മുഴുവൻ കാഴ്ചയും ആ പുള്ളിന്റെ പ്രകൃതി രമണിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്റെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്കൊന്ന് നടന്നു പോവാണ്. അപ്പൊ ഇൻട്രോ ഇന്ന് കാറിന്നാണ് ഇൻട്രോ പറയാറ്, അപ്പൊ ഇതിങ്ങനെ ആക്കിയാണ്.
നമ്മൾ ഡ്രൈവ് ചെയ്ത് ഏകദേശം ആ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ജിപ്പൻ, തൃശ്ശൂർകാരനാണ് പുള്ളി. പുള്ളിയാണ് ശരിക്കും ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ വീട് പരിചയപ്പെടുത്തിയതും അവിടുത്തെ ഉള്ള വീഡിയോ എടുക്കാനുള്ള പുള്ളിയുടെ സഹായം കൊണ്ടാണ്. അനുമതി ഒരു ഇഷ്യൂ ആണല്ലോ, പുറമേ നിന്നുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടെ പെർമിഷൻ ഒരു ഇഷ്യൂ ആണ്, അവരുടെ പ്രൈവസിയിൽ ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ പുള്ളിയാണ് എനിക്ക് എന്ത് ചെയ്തത്, അവിടുത്തെ ഈ അറേഞ്ച്മെന്റ് ചെയ്തത്. പുള്ളിയുടെയും കൂട്ടി ഒട്ടുമിക്ക അല്ലെങ്കിൽ Trissur ഇലുള്ള ടൊവിനോ തോമസ്, ഇന്നസെന്റ് ഏട്ടൻ, അതുപോലെ നമ്മുടെ ഇനിയുണ്ട്.
നമ്മളിപ്പോ ആ വീടിന്റെ ആ ഭാഗത്തേക്കൊക്കെ എത്താനായി കാഴ്ചയിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു Manju ചേച്ചിയുടെ, അതുപോലെ കേരളത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള, അതല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രതിഫലം നൽകുന്ന മലയാളത്തിന്റെ അഭിമാനം Manju ചേച്ചിയുടെ വീടിന്റെ കാഴ്ചകളും ആ വീടിന്റെ അവിടെ നിന്നുള്ള ഡ്രോൺ പറത്തിയിട്ടുള്ള വിഷ്വലാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞു. സാധാരണ എന്താ പറയാ വീഡിയോ ചെയ്യാറാണ് പതിവ് താഴേന്ന്. നമ്മൾ ആ വീടിന്റെ അവിടെ നിന്ന് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഡ്രോൺ പറത്തിയിട്ട് ആ പ്രദേശം മൊത്ത് മൊത്തം Trissur പുള്ള് പ്രകൃതി രമണി, Trissur ഇലെ ഏറ്റവും പ്രകൃതിയായിട്ടുള്ള ഭാഗമാണ് നമ്മളെ എന്താ പറയാ പുള്ള് എന്ന് പറഞ്ഞ സ്ഥലം. ഗ്രാമപ്രദേശമാണ്. എന്താ പറയാ ഒരുപാട് പച്ചപ്പ് കൃഷിയിടങ്ങളും അതുപോലെ നെൽപ്പാടങ്ങളുള്ള ഒരു പാലക്കാട് സോറി Trissur ഇന്റെ ഒരു ഏരിയയാണ്. ആ Manju ചേച്ചിയുടെ വീടിനോട് ചാരി ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ അവിടെയുള്ള പാടത്തിന്റെ വക്കിലാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പം എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മളെ സുഹൃത്തുക്കളെ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ആയിട്ട് പറയാം. അപ്പം വീഡിയോയിലേക്ക് പോകാം പെട്ടെന്ന്.
നമ്മൾ ആ വീടിന്റെ മുൻവശമാണ് കേട്ടോ. Trissur ഇൽ നിന്ന് പുള്ളുന്ന് വരുന്ന ഭാഗമാണ് നമ്മൾ ഈ വണ്ടി വരുന്ന ഭാഗം കാണുന്നത്. Manju ചേച്ചിയുടെ വീടിന്റെ ഗേറ്റ്, അതിന്റെ വീടിന്റെ നെയിം ബോർഡ്, എൻട്രൻസിന്റെ ഭാഗമാണ് നമ്മളിപ്പോ വിഷ്വലിൽ കാണുന്നത്. യെസ്, ഇത്രയും മരങ്ങള്, വീടിന്റെ മുറ്റത്ത് പോലും മരങ്ങളാണ്.
മരങ്ങളെ മരങ്ങളാൽ ചുറ്റപ്പെട്ട പാടത്തിന്റെ വക്കിൽ ഒരു അല്ലെങ്കിൽ ഒരു വയലിന്റെ വക്കിൽ നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗിയുള്ള ഒരു ഒരു ഗ്രാമത്തിലുള്ള വീട്. ഗ്രാമീണ ഭംഗി മാത്രമല്ല, ഒരു ഗ്രാമത്തിലുള്ള തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് പോരാണ്ട് മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അറൗണ്ട്, എനിക്ക് എക്സാക്റ്റ് അറിയില്ല, ഏകദേശം എൻ്റെ ഒരു ഡ്രൈവ് ചെയ്തൊരു ഊഹമാണ് ഞാൻ പറയുന്നത്. ഒരു മുപ്പത് കിലോമീറ്ററിന്റെ താഴെ ദൂരമുണ്ട് ശരിക്ക് ഈ ഒരു ഗ്രാമത്തിലേക്ക്, പുള്ളിലേക്ക്. ഒരുപാട് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നമ്മളെ തൃശ്ശൂർ, നമ്മുടെ സൂര്യ ജയസൂര്യ ജയസൂര്യയുടെ ഒക്കെ മൂടി മൂവി തൃശ്ശൂർ പൂരം, അങ്ങനെ ഒരു മൂവി ഇല്ലേ, ആ മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത് പുള്ളുന്നാണ്. നമ്മളെ വീടിന്റെ എൻട്രൻസ് നമുക്കിതിന് മുമ്പ് ഈ കാഴ്ചകളൊന്ന് കാണിച്ചതിന് ശേഷം ആ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് മഞ്ജു ചേച്ചിയുടെ വീടിന്റെ മുഴുവൻ കാഴ്ചയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാര്യം എന്നാണ് ആ വീടിന്റെ പേര്. വാര്യം, അതെന്താന്ന് എനിക്കറിയില്ല. വാര്യറല്ല അവരുടെ കുടുംബ പേര്. അറിയുന്നവര് നമ്മളെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാം. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പോകണം. ആ വീടിന്റെ മുമ്പിന്ന് ആ വീടിന്റെയും അമ്പലത്തിന്റെയും ആ വീടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് അവരുടെ കുടുംബക്ഷേത്രം. യെസ്, അവിടെ ആരോ ഉമ്മരത്തിരിക്കുന്നുണ്ട്. ശരിക്കും നല്ല പ്രയാസമുണ്ട് മരങ്ങളെ. എന്നാലും ഞാൻ വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കാൻ ശ്രമിക്കാം. ആ വീടിന്റെ വൈബ്, ആ ഏരിയ കംപ്ലീറ്റ് രസമാണ്. നമ്മൾ അവരോട് അനുമതി ചോദിച്ച് വീടിനെ അകത്തേക്ക് കയറാൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും നിന്നില്ല. അതൊരു പ്രയാസമാണ്. ഇപ്പൊ നമുക്കന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു അറിയപ്പെടുന്ന ആള് കുറച്ച് സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു പഞ്ചായത്ത് മെമ്പറോ ആരാവട്ടെ, ഒരുപാട് ആളുകൾ അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ വരുന്നവരൊക്കെ വീട്ടിലേക്ക് കയറ്റുക, വീഡിയോ എടുക്കാൻ സമ്മതിക്കുക എന്നൊക്കെ പറഞ്ഞ പ്രയാസം. അപ്പൊ അതിനൊന്നും നമ്മൾ നിന്നില്ല. അവരെ പ്രൈവസി മാനിച്ചുകൊണ്ട് നമ്മളെ ആവശ്യം, നമ്മളെ മോട്ടീവ് ശരിക്കും ആ വീടും പരിസരം ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കുക. നമ്മുടെ എന്താ പറയുക, ഒരുപാട് കാലങ്ങൾ മലയാളത്തിൽ നമ്മൾ കണ്ടിരുന്ന ഒരു പ്രശസ്തിയായിട്ടുള്ള അതിപ്രശസ്തിയായിട്ടുള്ള ഏറ്റവും മിന്നും താരം മഞ്ജു ചേച്ചി, Manju warrior. അവർ ജനിച്ചു വളർന്ന, അല്ലെങ്കിൽ ജനിച്ചു വളർന്ന എന്ന് പറയാൻ പറ്റില്ല, അവർ കുഞ്ഞുനാളിൽ ചെലവഴിച്ച് കണ്ണൂരുകാരിയാണ് മഞ്ജു ചേച്ചി എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയുന്നവർ പറയാ, അവരുടെ അച്ഛന് ജോലി കിട്ടിയിട്ടാണ് തൃശ്ശൂർ തൃശ്ശൂരിലേക്ക് അക്കാലത്ത് കുഞ്ഞുനാളിൽ ശരിക്ക് ഈ വീട്ടിലേക്ക് താമസം മാറുന്നത്. അച്ഛനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അവർ ജോലി കിട്ടി നാട്ടിലേക്ക് വരാണ്. ഇവിടുന്നാണ് പിന്നീട് സിനിമാ സാധ്യത. തൃശ്ശൂർ ഈ ഭാഗത്ത് മലയാളത്തിന്റെ ഒട്ടുമിക്ക നല്ല തിരക്കഥാകൃത്തുക്കളും ഉള്ള സ്ഥലമാണ് ശരിക്കും തൃശ്ശൂർ ജില്ല. അങ്ങനെയാണ് മഞ്ജു ചേച്ചിക്ക് ആ ഒരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു എൻട്രി വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയ സോ സ്റ്റോറി. അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് വിവരിച്ച് എന്നോട് പറഞ്ഞ സ്റ്റോറി എനിക്കും വിശ്വസനീയമായി തോന്നി. നമ്മുടെ മലപ്പുറത്തിൻ്റെ അസൈഡിൽ എന്ന് വെച്ചാൽ കണ്ണൂരുകാരിയാണ്, കണ്ണൂരിലാണ് മഞ്ജു ചേച്ചി Manju warrior ജനിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി തെറ്റാണെങ്കിൽ തിരുത്ത് തന്നെ. നമ്മൾ ആ കാണുന്നതാണ് വീട്. യെസ്, ആ ഷീറ്റ് ഇട്ട് വീഡിയോയിൽ നമുക്ക് ശരിക്ക് കൂടുതലും കാണുന്ന മരങ്ങളാണ്. എന്നാലും യെസ്, ആ വീടിൻ്റെ മുഴുവൻ കാഴ്ച നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ചേർന്ന് നിൽക്കുന്നതാണ് അമ്പലം. ആ വീടിനോട് ചാരി എന്ന് വെച്ചാൽ പാടത്തിൻ്റെ അറ്റം എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട നിൽക്കുന്നതാണ് ശരിക്കും ആ വീട് കേട്ടോ. ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയും ശരിക്ക് ഒന്ന് ഗ്രാമത്തിന് അടുത്തടുത്ത് വീടുകളില്ല.
ആ വീടിന് തൊട്ടടുത്തൊരു എന്താ പറയുക പ്രൈ ഒരു പാടമാണ്. അനന്തമായി നിൽക്കുന്ന പുള്ളിൻ്റെ ഗ്രാമീണ ഭംഗിയാണ് തൃശ്ശൂരിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗി ഈ ഒരു പുള്ളിൻ്റെ ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് നീണ്ടു നിൽക്കുന്നതാണ് ശരിക്കും ആ പാടം. നമ്മൾ ശോഭാ സിറ്റിൻ്റെ ഒക്കെ അങ്ങോട്ട് പോകുമ്പോൾ കാണുന്ന പാല പാടൊക്കെ അതിൻ്റെ കുറേ ഈ സൈഡ് വരുന്നത് തൃശ്ശൂരിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലേക്കാണ്. ഞാൻ അതിൻ്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് എൻ്റെ വണ്ടി ശരിക്കും കാണാം, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണുന്ന ബ്ലൂ വെൻഡോ ആണ്. യെസ്, ആ ഗ്രാമത്തിൻ്റെ ഭംഗി ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇത്രയും മനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗി മറ്റൊന്ന് കാണണമെങ്കിൽ നമ്മൾ പാലക്കാടിൻ്റെ കൊല്ലംകോട്ടേക്ക് പോകണം. ആ വീട്ടിൽ നിൽക്കുന്നതാണ് ഫസ്റ്റ് കാണുക, പാടത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് അവിടെ കുടുംബക്ഷേത്രം. ആ ചുവന്ന ഷീറ്റ് ഇട്ടതാണ് Manju ചേച്ചിയുടെ വീട്. ഞാൻ എൻ്റെ താഴെ എനിക്ക് ചെറിയൊരു പ്രയാസം നേരിട്ടിട്ടുണ്ട്. വീട് മേലെ പൊക്കിയാൽ ഞാൻ ഒന്നും കൂടെ ആ വീട് മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ള എൻ്റെ വിശ്വാസം ശരിക്കും തെറ്റിപ്പോയി. മരങ്ങൾ നല്ല വില്ലനായി നിന്നു ശരിക്ക്. ഇനി നമ്മളെ ആൾക്കാർ, സുഹൃത്തുക്കളൊക്കെ വീട് വെക്കുമ്പോൾ ഇത്രയും മരങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, വെക്കണ്ട, വീട് കാണില്ല. ഞാൻ ഇന്നസെന്റ് ഏട്ടൻ്റെ വീടൊക്കെ ചെയ്ത സമയത്ത് ആ വീടൊക്കെ നന്നായിട്ട് നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ടൊവിനോ തോമസിൻ്റെ വീട്, മമ്മൂക്കൻ്റെ വീട്, മോഹൻലാലിൻ്റെ വീട് ഒക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഞാൻ ആ വീഡിയോ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനൊക്കെ എന്താ പറയുക കൂടെ നിന്നത് നമ്മുടെ സുഹൃത്ത് തൃശ്ശൂരിലെ ചങ്ക് ബ്രോ ജിപ്പനാണ്. ജിപ്സൺ എന്നാണ് ശരിക്കുള്ള പേര് കേട്ടോ. ജിപ്പൻ എന്നാണ് നമ്മൾ വിളിക്കുക. പുള്ളിയുടെ വീട്ടിൽ വിളിക്കുന്ന പേരും ജിപ്പനാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന അതിൻ്റെ ഗ്രാമ ഗ്രാമങ്ങളാണ് കേട്ടോ. ഞാൻ ശരിക്കും വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ ഈ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചിട്ട് ആ ഒരു പ്രകൃതി രമണി അല്ലെങ്കിൽ പ്രകൃതി സുന്ദരമായിട്ടുള്ള ആ ഒരു ഏരിയ കാണിക്കേണ്ടത് അനിവാര്യമാണ് ശരിക്കും. പുള്ളി ഇതിനേക്കാളൊക്കെ മനോഹരമായിട്ട് വീഡിയോ എടുക്കുക. യൂട്യൂബിലൊക്കെ ഉണ്ട്. പുള്ളിൻ്റെ വീഡിയോനെ തപ്പിയാൽ ആർക്കൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. Trissur പുള്ളി അടിച്ചു കൊടുത്താൽ ആ ഗ്രാമീണ സുന്ദര അതിമനോഹരമാണ്, ഗംഭീരമാണ് ശരിക്കും. വീഡിയോ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഗംഭീര. ഈ രണ്ട് സൈഡിലും പാട രണ്ട് സൈഡിലും വയലും നടുവ് കൂടുള്ള റോഡുമായിട്ടുള്ള കാഴ്ചയാണ് ശരിക്കും. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഈ ചെറിയ തട്ടുകൾ തട്ടുകടകളുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ വന്ന് സായാഹ്നം ചെലവഴിക്കാൻ മക്കളോട് കൂടിയിട്ട് ഒരു ഈവനിങ് സ്പോട്ടായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് തൃശ്ശൂരിൻ്റെ പുള്ള്. യെസ്, ഞാൻ ആ ഭാഗം മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്ലോ ചെയ്യുന്നത് ശരിക്ക്. ആ ഏരിയ പരിസരം ഞാൻ കുറച്ച് നല്ല വീഡിയോസ്, ആ വീടിൻ്റെ വീഡിയോസ് ഞാൻ കാണിക്കാം. വീഡിയോൻ്റെ അവസാനമുണ്ട്. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത പോയിന്റിൽ ലാൻഡിങ്ങിന് പോവാണ്. ഇത് ടാസ്ക് വിജയിച്ചില്ല. എനിക്ക് തോന്നുന്നു താഴെ എന്നുള്ള വിഷ്വലാണ് കുറച്ചും കൂടെ ആ വീടിന് ഫുള്ളായിട്ട് നമ്മുടെ വ്യൂവേഴ്സിന് മനസ്സിലാവാനുള്ളത്. ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം അത് കാണിക്കാം, താഴെ കാണിക്കാം. അല്ല, ചില ശ്രമങ്ങൾ എനിക്ക് പരാജയപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ ഈ സംഗതി വിജയിച്ചില്ല. ഒട്ടുമിക്കതും ചെയ്യുമ്പോഴും നന്നായിട്ട് കാണാൻ പറ്റുക. എല്ലാവർക്കും വ്യൂവേഴ്സിനൊക്കെ അറിയാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും, നമ്മളെ ഫ്രണ്ട്സിന് ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം. ഇത് ഡ്രോൺ പരത്തുമ്പോഴാണ് മാളുടേതാണെങ്കിലും നമ്മളെ ലുലുമാളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കടലുണ്ടി പാലത്തിൻ്റെ ഒക്കെ ഡ്രോൺ പറത്തുമ്പോഴാണ് മുഴുവൻ വിഷ്വലിട്ട്. പക്ഷേ ഇവിടെ നമുക്ക് വലിയ വില്ലനായി നിന്നു നമ്മൾ വീടിൻ്റെ മുൻവശം. ഓക്കെ, അവസാനം എന്ന് വെച്ചാൽ അവസാനമാണ് ഇങ്ങോട്ട് ഈ പാടത്തിന്റെ വക്കിലാണ് വീടെന്ന് പറഞ്ഞു. ആ വീടിന്റെ എൻട്രൻസിന്റെ ഭാഗം. അടുത്ത് നമ്മൾ കാണുന്നത് അമ്പലത്തിന്റെ അവരോട് ചാരി നിൽക്കുന്ന കുടുംബക്ഷേത്രം. ഏതാണ് ദേവീക്ഷേത്രം എന്ന് എനിക്കറിയില്ല. അറിയുന്നവർക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആർക്കെങ്കിലും പരിചയമുള്ളവർ എന്ത് ചെയ്യാം, ക്ഷേത്രത്തെക്കുറിച്ച് എന്ത് ചെയ്യാം പറയാം. കാർത്തിക ക്ഷേത്രമാണെന്ന് തോന്നുന്നു അല്ലേ. അതിൻ്റെ ഒരു ശരിക്ക് ഭയങ്കരമായിട്ടൊരു എനർജി നിൽക്കുന്ന സ്ഥലമാണെന്ന് പറയാം. ഫീൽ ചെയ്തു എനിക്ക്. എനിക്ക് വന്ന് കുറച്ച് നേരം അവിടെ വണ്ടി സൈഡാക്കി ഒരു ആംബിയൻസ് ഒക്കെ ചെലവഴിച്ചപ്പോൾ തന്നെ ആ ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്ക് എന്താ പറയുക, നല്ല അടിപൊളി, നല്ല വായു ശ്വസിക്കാൻ പറ്റുന്ന ആ പാടത്തേക്കുള്ള അവിടെ ശരിക്കൊരു വീട് അങ്ങോട്ട് പോകുന്നു. വീട് ആ പാടത്തിന്റെ ഫ്രണ്ട് വ്യൂ ആയിട്ട്. ആ അമ്പലത്തിന്റെ പേര് പുള്ള് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം എന്നാണ് കേട്ടോ. ഇത്രയും മനോഹരം, ഗംഭീരം. ആ നിൽക്കുന്നത് ശരിക്ക് ജിപ്പനാണ്.
ജിപ്പ ഇത് പറയണോ?
എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടിയുടെ ചാരി നിൽക്കുന്ന ആളാണ്.
ഹലോ പറയണോ?
അപ്പൊ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് അതിന് വീടിന് മുമ്പ് നേരെ മുൻവശമുള്ള ആ റോഡ് കാണാം. വീടിന് ആലുമരാണ്. അവിടെ ഇരിക്കുന്ന ആളുകൾ കണ്ടില്ലേ. ശരിക്കും സമയം വൈകുന്നേരമാണ്, ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട് ഞാൻ അവിടെ എത്തിയ സമയത്ത്. ആ ഒരു ഏരിയ അവരെ വീട്, ഞാൻ പറയും ഗ്രാമത്തിന്റെ എല്ലാ സുന്ദരമായ കാഴ്ചയും ഉള്ള ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്ന പെരുമാറുന്ന കാഴ്ചയുള്ള ആളുകൾ. ചേച്ചി, ഞാൻ വീടൊക്കെ കുറെ അന്വേഷിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. ശരിക്കും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്, കുറെ ഇങ്ങോട്ട് ഒറ്റപ്പെട്ട ഏരിയയിലല്ലേ. Manju ചേച്ചി ഇവിടെ വന്ന് പോയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞവരും കഴിഞ്ഞ New ഇയറിന് ക്രിസ്മസിന് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ അവരോട് വീടിന് ഡോറ് ബെല്ല അങ്ങോട്ട് ബെല്ലടിക്കുക ചോദിക്കുകയെ അങ്ങനെ ഒന്നും ചെയ്തില്ല. ആ വീടൊന്ന് കാണാം, ആ വീടൊന്ന് കാണിക്കുക, കാണിക്കാൻ പറ്റുന്നതിനെ മാക്സിമം നമ്മളെ വ്യൂവേഴ്സിന് എന്ത് ചെയ്യാം, ഒന്ന് Manju ചേച്ചി കുഞ്ഞിനാൾ തൊട്ട് ചെലവഴിച്ച നാട് വീട് ഒന്ന് കാണുക, പരിചയപ്പെടുക, പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യുക. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോൻ്റെ ഒരു മോട്ടീവ്. അല്ലാണ്ട് അവരോട് ഉണ്ടോ ഇല്ലേ വന്നോ പോയോ അങ്ങനത്തെ ഒരു സംഗതിയിലേക്കും നിന്നിട്ടില്ല. ഓക്കെ, അത് നമ്മളെ രീതിയുമല്ല. അവരോട് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ചോദിച്ചു ഇങ്ങനെ വീഡിയോ ഒന്ന് ചെയ്തോട്ടെ, കാണിച്ചോട്ടെ, ചെയ്തോളൂ എന്ന് പറഞ്ഞു. കംപ്ലീറ്റ് ഗാർഡനാണ്. ശരിക്കും മരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് തോന്നുന്നു. ചുറ്റും മരങ്ങളാ, ചുറ്റും മരങ്ങളെ കൊണ്ട് ആ വീടിന് ഭയങ്കരമായിട്ടുള്ള പ്രൈവസി ഉണ്ട്. ആ വീടിന്റെ മേലെ ഫുള്ളായിട്ട് ഷീറ്റും ഉണ്ട്. പണ്ടൊക്കെ അവര് വാങ്ങിയതാണോ ഒരു പക്ഷെ അവരെ അച്ഛൻ ജോലി കിട്ടിയ സമയത്ത് വെച്ചതാണോ എന്ന് എനിക്കൊന്നും അറിയില്ല. വർഷങ്ങളായിട്ടുള്ള വീടാണ് കേട്ടോ, പുതിയ വീടൊന്നുമല്ല. ചുരുങ്ങിയത് ഒരു പത്ത് മുപ്പത് വർഷങ്ങളായിട്ട് താമസിക്കുന്ന അവരെ വീടാണ്. അച്ഛൻ ജോലി കിട്ടിയ സമയത്ത് കാസ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വന്ന് താ താമസിച്ച സമയത്ത് വെച്ച വീടായിരിക്കും ശരിക്കും. അച്ഛനും അമ്മയ്ക്ക് ഇവിടെ തന്നെയാണ് അവരുടെ താമസം. മാഡം Manju ചേച്ചി എറണാകുളത്ത് ഫ്ലാറ്റാണ്. ഷൂട്ടിങ്ങും കാര്യങ്ങൾക്കുള്ള സമയത്ത് ഞാൻ ഈ വണ്ടിയുടെ ഈ വീടിൻ്റെ ഈ ഒരു സൈഡും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുൻവശം, അവരെ കാർ പോർച്ച്, മുമ്പിൽ വീടുണ്ട്, ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി.